കട്ടൻചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം. ഡി സി ബുക്സിന്റെ സമൂഹമാധ്യമ പേജിൽ ഇന്നലെയാണ് ഇ പിയുടെ ആത്മകഥ ഉടനെന്ന പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. പല അപ്രിയ സത്യങ്ങളും തുറന്നു പറയുന്നു എന്നാണ് അടിക്കുറിപ്പ്. കട്ടൻ ചായ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഇ എം എസിനൊപ്പം ഇ പി ജയരാജനും നിൽക്കുന്നതാണ് കവർ ചിത്രം. പാർട്ടിയെ കടന്നാക്രമിക്കുന്ന പരാമർശങ്ങളാണ് പുസ്തകത്തിലുള്ളത്. പൊതുസമൂഹത്തിൽ തനിക്ക് വ്യാജ പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിൽ പാർട്ടിയിലെ അസൂയക്കാരുമുണ്ടെന്ന് പുസ്തകത്തിൽ പറയുന്നു. ആദ്യ പേജുകളിൽ തന്നെ പിണറായിക്കൊപ്പമുള്ള ഇ പി ജയരാജന്റെ ചിത്രവുമുണ്ട്. തൊട്ട് മുകളിലായി എഴുതി തീർത്ത വരികളിങ്ങനെ: തന്റെ പുസ്തകം ആർക്കെങ്കിലും വേദനിച്ചാൽ അത് മനഃപൂർവ്വമല്ലെന്ന് മുൻകൂർ ജാമ്യമെടുക്കട്ടെ. വിവാദമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പുസ്തകത്തിൽ പരാമർശമുണ്ട്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച അപ്രതീക്ഷിതമായിരുന്നു. വീട്ടിലേക്ക് വന്നൊരാളോട് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞില്ല. പാർട്ടി ഘടകത്തിൽ ചർച്ച ചെയ്യാൻ മാത്രം ഒരു പ്രാധാന്യവും എനിക്ക് തോന്നിയില്ലെന്നും പുസ്തകത്തിൽ പരാമർശിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിനെ ദുർബലമെന്നാണ് പുസ്തകം വിശേഷിപ്പിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം നിലനിർത്താനായില്ല. അതിനാൽ അടിമുടി തിരുത്തൽ വേണമെന്നും പുസ്തകത്തിൽ പറയുന്നു. എന്നാൽ സർക്കാരിനേക്കാൾ കൂടുതൽ പാർട്ടിക്കെതിരെയാണ് പുസ്തകത്തിലെ കടുത്ത വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പാളി. ദേശാഭിമാനിക്കായി പരസ്യവും ബോണ്ടും വാങ്ങിയത് പാർട്ടിയുമായി ആലോചിച്ചാണെന്നും എന്നാൽ വി എസ് അത് തനിക്കെതിരെ ആയുധമാക്കിയെന്നും പരാമർശമുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയത് തന്റെ ഭാഗം കേൾക്കാതെയാണ്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ താൻ പങ്കെടുത്തില്ലെന്നും പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. പാലക്കാട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിനെ അവസരവാദ രാഷ്ട്രീയക്കാരനായി കാണുകയാണ് പുസ്തകം. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പലപ്പോഴും വയ്യാവേലിയായി മാറിയെന്ന് വ്യക്തമാക്കി അൻവറിന്റെ അനുഭവം ചൂണ്ടിക്കാട്ടുന്നു. സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ എന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ചു നടന്നാൽ മതിയോ എന്നത് വർഷങ്ങൾക്ക് മുമ്പ് E P Jayarajan നടത്തിയ പ്രസ്താവനയാണ്. അതേ വരികളാണ് പുസ്തകത്തിനും പേരായി നൽകിയിരിക്കുന്നത്. Mathrubhumi News, കണ്ണൂർ.